ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ചെടികൾ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ നന്ദി പറയുവാണ്. കാരണം നമ്മൾ മുൻപ് ഒരു അസേലിയയുടെ അഞ്ച് കളർ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റ്സ് ഫുള്ളും തീർന്നു. ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഇനി ഒരു പ്ലാന്റ് പോലും നമുക്കില്ല. നമുക്ക് ഓർഡർ തന്നവർക്ക് അയക്കാൻ മാത്രമേ ഇനി അതിൻ്റെ പ്ലാന്റ്സുകളുള്ളൂ. ഇപ്പം നമ്മൾ അതിൻ്റെ വേറെ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പം അഞ്ച് കളറില്ല, അത് മൂന്ന് കളറേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. അതുപോലെ നല്ല ജെറേനിയം ഒക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഓർഡർ ചെയ്യൂ കേട്ടോ. അസേലിയ പ്ലാന്റ് നമ്മൾ കുറച്ച് പേർക്കൊക്കെ അയച്ചു. ഓർഡർ ഒരുപാടുള്ളത് കൊണ്ട് നമ്മൾ ഓർഡർ നമ്പർ അനുസരിച്ചാണ് അയക്കുന്നത്. ഇനി തിങ്കളാഴ്ച തൊട്ട് വീണ്ടും കൊറിയർ സ്റ്റാർട്ടാവും. അപ്പോഴത്തേനും നമുക്ക് ഓർഡർ തന്നിട്ടുള്ള എല്ലാവർക്കും പ്ലാന്റ്സ് അയച്ച് തീർക്കുന്നതായിരിക്കും. അയച്ചവർക്കെല്ലാം ഞാൻ കൊറിയറിൻ്റെ ട്രാക്ക് I D number ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റ് കണ്ടോ പൂത്ത് നിൽക്കുന്ന അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഇത്. ഇച്ചിരി തണുപ്പ് ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം നമുക്ക് മൂന്ന് കളറാണുള്ളത്. വൈറ്റ്, ആ ഒരു പീച്ച് കളർ വെറൈറ്റി ആണ്, പിന്നെ ഈ റെഡ് കളർ. ഈ മൂന്ന് കളർ നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. ഇത് ഇപ്പം വന്ന പ്ലാന്റുകളാണ്. നേരത്തെ വന്നതെല്ലാം തീർന്നു പോയി. നമ്മുടെ പ്ലാന്റും പ്ലാന്റ് സൈസ് ഇതാണ്. പിന്നെ അതാണ്ട് ഇത്രയുമുള്ള പ്ലാന്റ്സുകളാണ് കൊടുക്കുന്നത്. നേരത്തേലും കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ മൂന്നെണ്ണം മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിലെ പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. ഇതിലെ ഏറ്റവും ചെറിയ പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളുണ്ട്. പിന്നെ ഒരെണ്ണം വാങ്ങുവാണ് ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ വില. അപ്പം ഇത് കുറച്ച് അധികം പ്ലാന്റ് ഉണ്ട്. മൂന്ന് കളറ് മാത്രമേ ഉള്ളൂ. കളർ നമ്മൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നേരത്തെ കിട്ടാത്തവർ വീണ്ടും ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ ഇച്ചിരി ചകിരിച്ചോറോ കരിയിലയൊക്കെ മിക്സ് ചെയ്ത് നടണം. തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അടുത്തത് നമുക്കൊരു യെല്ലോ ഫ്ലവർ ആണ്. ഇതെല്ലാവരും പറയും ബ്രൈഡൽ ബൊക്കെയാണ്. ഇത് ബ്രൈഡൽ ബൊക്കെ അല്ല കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ നല്ല വീതിയുള്ള ഒരു വെള്ളിത്തണ്ട് പോലുള്ളതാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ബഞ്ചായിട്ട് നിറയെ പൂക്കുന്നതാണ്. ഇത് ചെറുതിലേ പൂക്കും. പൂത്ത് കഴിഞ്ഞാൽ ഇതാണ്ട് ഇതുപോലായിരിക്കും, നിറഞ്ഞു പൂത്ത് വരും. ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് സെയിലിന്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അടുത്തത് നമ്മുടെ ഫ്യൂഷ്യ ചെടി അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ എന്ന് പറയും. നമുക്ക് ഈ ഒരു കളറാണ്, ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ് ഇത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസും. ഇതിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. കണ്ടോ, നിറഞ്ഞ് പൂത്ത് നിൽക്കുവാണെങ്കിൽ നമ്മൾ ഇതാ പ്ലാന്റ് സൈസ് ഈ പൂക്കളോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ജെറേനിയം ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ദാണ്ട് ഇതാണ്, ഇതൊക്കെയാണ് നമ്മുടെ ജെറേനിയത്തിൻ്റെ കളേഴ്സ്. ഇനിയും കളേഴ്സ് നമ്മൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഈ ഇന്ന് പെട്ടെന്ന് ഓർഡർ കിട്ടിയാലും നമുക്ക് ഒരുപാട് കളേഴ്സ് നമുക്ക് കിട്ടും. ഇത് ഗ്രൗണ്ട് ജെറേനിയാണ്. അപ്പോൾ ഇതിന് ഒരു പ്ലാന്റ്സിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ജെറേനിയം ഇപ്രാവശ്യം ഒരുപാട് വന്ന് ഈ പ്ലാന്റ്സുകളെല്ലാം ഇന്ന് വന്ന ലോഡുകളാണ് നമ്മുടെ ജെറേനിയം. ഈ പ്ലാന്റുകൾ നമ്മുടെ മുൻപത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ അയച്ചതിന് ശേഷം മാത്രമേ ഇനി വേറൊരു ദിവസമേ അയക്കത്തുള്ളൂ. ആ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് അയച്ചോ എന്ന് ചോദിക്കരുത്. ഞാൻ അയച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരുന്നതായി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.